എത്തിയാ?
ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്ത് തേച്ച് വെച്ചേക്ക്.
അതെ, ഈ പുതിയ നേതാക്കന്മാരെ പോലെ എത്രയും പെട്ടെന്ന് കളർ ഡ്രസ്സിലേക്ക് മാറിക്കോണം. ഈ കതറലക്കും കഞ്ഞി പിഴിഞ്ഞും ബാക്കിയുള്ളവന്റെ തോള് തെഞ്ഞു.
തോള് തേഞ്ഞെങ്കിലേ കണക്കായിപ്പോയി. നീ എന്നെ തേക്കാൻ നോക്കുമല്ലേ നാട്ടുകാരുടെ മുമ്പിൽ കണക്കൊക്കെ പറഞ്ഞ്.
ആരാ തേക്കാൻ നോക്കിയത്? എന്റെ റീത്ത് നീയല്ലേടാ മോട്ടിച്ചോണ്ട് പോയത്?
ആഹാ, ഞാൻ ഫുൾ പേ ചെയ്ത് എൻ്റെ കലക്ക് റീത്തിന് പകരം നിന്റെ ഉണക്ക് റീത്ത് കടക്കാനല്ലേ അവന് റീത്ത് വെക്കണം ഞാൻ പറഞ്ഞേക്ക്.
എനിക്ക് എന്റെ റീത്തിന്റെ കാശ് കിട്ടണം.
ഓഹോ, ഇതിൻ്റെ പ്രതികാരമായിരുന്നു ടി വിയിലൂടെ എനിക്കിട്ട് താങ്ങിയത്. കെ പിന്നെ തോപ്പിക്കാനാവില്ല മക്കളെ, കെ പി ലീഡറാണ്, ലീഡർ. ആ
ലീഡർക്ക് കുറച്ച് ചൂട് കട്ടനെടുക്കട്ടെ.
വേണ്ട, ഞങ്ങൾ യൂത്തന്മാരെ നല്ല ബിരിയാണി കഴിച്ചിട്ട് വന്നാൽ ഞങ്ങൾ പ്രകടനം കഴിഞ്ഞാൽ ഞങ്ങൾ യൂത്തന്മാർക്ക് അത് മസ്റ്റാണ്. ആ ആ അമ്മേ.
ആ എത്തിയോ?
അച്ഛാ, ഇന്നത്തെ സമരത്തിന്റെ വീഡിയോ കിട്ടി ലൈക്ക് അച്ഛൻ കണ്ടായിരുന്നോ? അത് കണ്ടിട്ട് ചോറിച്ചില്ല ചേച്ചിക്ക്.
പോലീസുകാർ അടിച്ച ലൈക്കൊക്കെ തെണുത്ത് കിടപ്പുണ്ടല്ലോ.
അസൂയ യു ഡി പിക്കാരെ കൂടെ പറപ്പാണല്ലോ. അച്ഛനാണെങ്കിലും ശരി, മോളാണെങ്കിലും ശരി, ചെറിയ ചെറിയ സ്വയം സമരത്തിൽ ഇങ്ങനത്തെ മാർക്കുണ്ടാവാറില്ല അച്ഛാ. അയ്യേ പിള്ളേരെ പോലെ.
നോട്ടെ, ശരിക്ക് ചാഞ്ഞിട്ടുണ്ടല്ലോടാ. നീ വാ, മുറിവെണ്ണ തേച്ച് തരാം. വാ.
ചെന്നൈക്കാലേ
ചെല്ല്.
ചേച്ചി, അധികം ചൂട് വേണ്ടട്ടോ, മേല് പൊള്ളുവേ.
ആ ഞാൻ നോക്കിക്കോളാം.
മുട്ടയും ചെന്നിനായും കൂടെ കലക്കി കൊടുക്ക.
അവിടെ ഒന്നും കുഴപ്പമില്ലെന്നേ.
ഇങ്ങനെ ഡെയിലി കുഴമ്പിട്ട് തരാനൊന്നും എന്നെ കിട്ടത്തില്ല. നീ വേഗം ഒരു കല്യാണം കഴിക്ക്.
അങ്ങനെ ഡെയിലി കുഴമ്പിട്ടാൽ ഇങ്ങനെ ഇരിക്കാൻ എന്നെ കിട്ടത്തില്ല. എനിക്ക് കല്യാണം കഴിക്കും ചേച്ചി, എൻ്റെ സീറ്റും കൂട്ടുന്നേ
സീറ്റും കല്യാണം തമ്മിൽ എന്ത് ബന്ധം?
ബന്ധമുണ്ട്. ഞാൻ പ്രസിഡന്റ് ആയതിനു ശേഷമേ കല്യാണം കഴിക്കൂ. എനിക്ക് കിട്ടുന്ന സീറ്റാണ് ചുമ്മാ ടെമ്പററി അഡ്ജസ്റ്റ്മെന്റ് ചേച്ചിക്ക് അങ്ങോട്ട് തന്നത്. ഇനി നോ കോംപ്രമൈസ്.
അത് പണ്ട്. എന്റെ സീറ്റ് എന്റെ തന്നെ, അത് വിട്ടു തരാനേ നല്ല മനസ്സില്ല. അതിനുള്ള വെള്ളം മോനങ്ങ് വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചേക്ക് കേട്ടാ. നിനക്ക് ഈ പഞ്ചായത്ത് തന്നെ വേണമെന്ന് എന്താ അത്ര നിർബന്ധം? നീ വല്ല M L A M P ഒക്കെ ആവാൻ നോക്കൂ.
അതല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അവകാശപ്പെട്ട എന്താ?
അതല്ലേ ഞാനും പറഞ്ഞേ കല്യാണം കഴിക്കാൻ.
ഓ, എല്ലാരും കൂടി പിന്നെ കുളിക്കണമല്ലോ, ഇതിന് ഉറങ്ങിക്കൂടെ?
അതെ, കൊച്ചാട്ടൻ കുളിച്ച് ചാച്ചിയാട്ടെ.
ഓ ഓ ജസ്റ്റ് രക്ഷപ്പെട്ടു.
മർമ്മം സേഫ് ആണല്ലോ.
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
വന്നല്ലോ സമരനായകൻ.
ഇതൊക്കെ പൊടിയാണല്ലോ.
ഉദ്ദേശിച്ചാണല്ലോ.
ചേച്ചി, ഇതിൽ വെക്കാൻ പറ്റിയ ഒരു അഞ്ഞൂറ് ഉണ്ടാവും.
ഏ കേട്ടില്ല.
അപ്പോൾ ഒരു ആയിരം മതി.
നീ നേരത്തെ അഞ്ഞൂറല്ലേ ചോദിച്ചേ?
അപ്പൊ കേട്ട് തന്നാ മതി.
എന്തോ എങ്ങനെ?
മോഷണം ലീഡർ കെ പിയുടെ രക്തത്തിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രം ചോദിക്കാൻ.
ഓഹോ, അപ്പൊ എന്റെ രക്തത്തിലുണ്ടെന്ന്, ഞാൻ കള്ളിയാണെന്ന്.
ആ ഐ ചേച്ചി ദേഷ്യപ്പെടുമ്പോൾ ചേച്ചിയുടെ മൂക്ക് ചെറുതായിട്ട് വളയുന്നുണ്ടോന്നൊരു സംശയം.
അത് നിന്റെ കണ്ണിന്റെ വളവാ.
വേറെന്ത് ചോദിക്കും? ആ, മുല്ലപ്പള്ളി സാറ് ചേച്ചിനെ കുറേ അന്വേഷിച്ചിട്ടോ, അങ്ങനെ ചോദിച്ചോണ്ടിരുന്നു.
എന്ത് എന്റെ മൂക്കിന്റെ വളവിനെ പറ്റിയോ? ഇയാളധികം വളയ്ക്കണ്ട. ഇയാൾക്കിപ്പോ എന്തോ വേണം? കാശ് വേണം, അത്രയല്ലേ ഉള്ളൂ.
യെസ്. അശോ, അവിടെ ഉണ്ടായിരുന്നില്ലേ? അവിടെ നോക്കാൻ പറ്റില്ല. കുറേ ഉണ്ടല്ലോ.
ഈ സ്ഥലം ഇന്നും കൂടിയേ ഉള്ളൂ. നിന്നെ എനിക്കത്ര വിശ്വാസമില്ല.
എന്താ ചേച്ചി വലത്തെ കൈ ഉണ്ട്, കടമൊന്നും മേടിക്കണല്ലോ.
എഴുതി വെച്ചേക്കണല്ല അല്ലേ?
നോക്കണ്ട, അത്രേ ഉള്ളൂ.
അച്ഛാ വീടൊക്കെ പെയിന്റ് അടിക്കാറായിട്ടോ, ഫുള്ള് മാറാമ്പലും പൂപ്പലൊക്കെയാണ്.
ഡാ, എപ്പോഴും എന്തിനാടാ അവളെ ഇങ്ങനെ പിഴിയുന്നേ?
ആ എനിക്ക് ഈ കിഫ്ബി മസാല ബോണ്ട് ഉണ്ടാക്കി വിറ്റ് പൈസ ഉണ്ടാക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ എങ്ങനെയാണ്.
ഓ, വീട്ടുകാരൊന്നും നിനക്കറിയണ്ടല്ലോ.
അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തെണ്ടേണ്ടി വരും. ക്വൈറ്റ് നാച്ചുറൽ, സ്വാഭാവികം. അതല്ലേ ഇവിടെ നടക്കുന്നത്.
പോത്തിന് ഏത്തവാഴ വിട്ടേക്കച്ചാ.
വിട്ടേക്കുവാണേ. അച്ഛൻ റെസ്റ്റ് എടുക്കൂ, ചെല്ലു. അയ്യോ എന്റെ പൊന്നു പോതട്ടാ, ഇവിടുന്ന് ബ്രില്യൻസ് അടിക്കാണ്ട് വല്ല കണ്ടെത്തി പോയി കാണിച്ചേ.
എടുത്തോണ്ട് പോയേ. ഒന്ന് പോ,
നല്ലൊരു ദിവസമായിട്ട് ബോറടിപ്പിക്കാൻ.
ഇങ്ങോട്ട് വാ അങ്ങോട്ട്.
ഓ ആ എല്ലാവരും ഉണ്ടല്ലോ. എടുത്തോളൂ എടുത്തോളൂ, വീട് എടുത്തോളൂ. ആ
ലൈവാ ലൈവ്, അബദ്ധമൊന്നും പറയല്ലേ. നീയല്ല ഞാൻ സാർ. നേരെ
എവിടെ
വേഗം വാ, ഇതിലോട്ടൊന്ന് കയറിക്കേ.
ഇട്ടോ.
കൈ കൈ കൈ.
ആ
റെഡി, വൺ ടു ത്രീ, തുടങ്ങി.
മഹാത്മാവ് എനിക്കൊരു വികാരമാണ്. എന്തടിപൊളി പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നത്. രഘുപതി രാഘവ രാജാറാം, പിന്നെ പതീത പാവൻ സീതാറാം. ആ മഹാത്മാവിനെ തൊഴുകയോടെ ഞാൻ സ്മരിക്കുകയാണ്. നിങ്ങളും സ്മരിക്കണം.
നമ്മൾ ഭരണത്തിൽ വന്നിട്ട് വേണം ഈ നോട്ടൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ.
ഏ അയ്യോ,
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന. എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയാ ബാധയാണ്. അതിനൊരറുതി വരുത്തിയേ തീരൂ. അതിലേക്കുള്ള ആദ്യത്തെ ചുവടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി.
ഇത് മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ.
ആ
എക്സ്ക്യൂസ് മീ പ്ലീസ്, ചേട്ടന്മാരെ ഒന്ന് മാറി നിൽക്കണേ.
ഞാൻ ഞാൻ ഞാനാ വിളിച്ചേ, ഞാനാ വിളിച്ചേ, എന്നെ മാത്രം.
ലീഡർ കെ പി സുരേഷിന് പി ആർ ചെയ്യാൻ വന്നതാ.
ആശാനും കൊള്ളാം, ശിഷ്യന്മാരും കൊള്ളാം. ടി വി ക്യാമറ കണ്ട മോന്തയുടെ കാര്യത്തിൽ ഇവന്മാർ ഒറ്റ ഗ്രൂപ്പാ.
എടോ തന്നോടല്ലേടോ പറഞ്ഞു മാറി നിൽക്കാൻ.
ഞാനാ വിളിച്ചേ. K P K P
എന്തുവാടേ ഇത്? എട്ടുകാലി ഛർദ്ദിച്ച പോലെ ആക്കിയല്ലേ എന്നെ.
ഊര.
പൊട്ടിക്കല് പൊട്ടിക്കല് വാടക എടുത്താൻ. ഇതിലും നല്ല വില കടലിൽ ചാടിയ മയിലിന് തീറ്റ കൊടുക്കായിരുന്നു. കുറച്ചുകൂടി കവറേജ് കൂടുതൽ കിട്ടിയാനെ.
അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. ശശിചേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. തെങ്ങിനു വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു. ശശിചേട്ടാ വാ. പിന്നെ വാന്നേ.
വരൂ.
അച്ഛൻ തെങ്ങേ കയറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി. പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ. എന്നെ പോലൊരാളെ വിളിച്ച് ആദരിച്ച.
ഏയ് പോട്ടെ പോട്ടെ.
മുണ്ടനൂലിന്റെ കാശ് കൊടുത്തു, ചക്ക കടം പറഞ്ഞു. ഓഹ്, ഇത് പോയില്ലേ?
ശ്ശേ, നമുക്ക് തോന്നേണ്ട ഐഡിയയാണ് ചേച്ചി എടുത്ത് പൂശിയത്.
ഇടറേ ചെലവും തുച്ഛം ഗുണവും മെച്ചം. ഈ ഹനുമാൻ ജ്വല്ലറിക്കാരെ കൊണ്ട് തുണിസഞ്ചി അടിപ്പിച്ച വകയിൽ മിനിമം രണ്ടായിരമെങ്കിലും ചേച്ചി അടിച്ചിട്ടുണ്ടാവും.
ഒന്ന് പോടാ അവിടുന്ന്.
ഏ
ഈ തെങ്ങേറ്റക്കരൻ ശശിയെ ഇങ്ങനെ ആദരിച്ചെൻ്റെ കുട്ടൻസാണ് എനിക്ക് മനസ്സിലാവാത്തത്. കൊടും തണുപ്പത്ത് ഒരു പൊതുപ്പി വെച്ച തരാത്ത എൻ്റെ ചേച്ചിയാണ് ആ സാഹചര്യത്തിൽ അയാളെ പൊന്നാടണിപ്പിച്ചത്. ഇതിലെന്തോ വലിയ പ്ലാനുണ്ട്, അത് തീർച്ച. ഇത് നമുക്കിത് ഇതിന് ക്ഷീണം തീർക്കണം നമുക്ക് എങ്ങനെയെങ്കിലും.
നമുക്ക് ഈ തോൾസഞ്ചിയിൽ ഗാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാനിരാശിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാലടിച്ചാലോ?
ആ
എന്താ പറയാ? ആ പൊങ്കാല.
അത് മതി, പൊങ്കാല മതി, പൊങ്കാല മതി, പൊങ്കാല.
ആ അല്ലേ? ഉറപ്പിക്കാം.
ചേടാ, ഒരു നമ്പർ പോലും മാച്ച് ചെയ്യുന്നില്ല. ഞാൻ അവനെ കൊണ്ടിടിപ്പിക്കണ്ട എണ്ണം കിട്ടവനെ.
ആ പിരിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ.
ആരാ?
നമസ്കാരം.
എന്താ?
നമസ്കാരം.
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 അമ്പലത്തിലെ പൊങ്കാലയ്ക്ക് ക്ഷണിക്കാൻ വന്നാണേ.
അമ്പലത്തിൽ തുടങ്ങിയോ പൊങ്കാലയിടല്?
അടുപ്പ് കത്തിച്ചൊരു ഉദ്ഘാടനം ജസ്റ്റ് ഒന്ന് വന്നാ മതി.
ആയിക്കോട്ടെ, നല്ല കാര്യം. എന്നാണ് ഡേറ്റ്?
ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതിയാ.
ഇരുപത്തിരണ്ട്. ഈയിടെയായിട്ട് കുറച്ച് ബിസിയാണ്, നോക്കട്ടെ. അയ്യോ, ഇരുപത്തിരണ്ട് ഡേറ്റില്ലല്ലോ. അന്ന് ഞാൻ വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട്, യൂത്ത് വിങ്ങിന്റെ പോത്ത് വിതരണം.
അത്
കുഴപ്പമില്ല, എന്തായാലും നിങ്ങൾ വണ്ടി അയക്ക്, ഞാൻ വരാം. വിശ്വാസികളുടെ കാര്യങ്ങൾ നോക്കണമെന്നാണ് ഇപ്പം ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം. സന്തോഷമായോ?
കെ പി അല്ല, സുനന്ദോമ്പറായിരുന്നു ഞങ്ങൾക്ക് ആവശ്യം.
ഞാൻ പറഞ്ഞല്ലേ ഇരുപത്തിരണ്ടേക്ക് ഡേറ്റിൽ ഞാൻ അവരെന്ത് വിചാരിക്കും? രാവിലെ തന്നെ നാല് കൂടി അമ്പലം വഴിക്ക് വന്നേക്കാൻ എൻ്റെ പഴം കൂടി തിന്നാൻ വേണ്ടി ഇങ്ങോട്ട് വാ. ക്യാൻസറിന് സുനന്ദ, ജൈവ കൃഷിക്ക് സുനന്ദ, പശു വളർത്താനും കോഴിക്ക് തീറ്റ കൊടുക്കാനും സുനന്ദ, എന്തിന് പെണ്ണുങ്ങൾ സംഘം ഉണ്ടാക്കാൻ സുനന്ദ. ഇങ്ങനെയാണോ പെണ്ണുങ്ങൾ?
എന്താടാ പ്രശ്നം? പുറത്തെന്താ പ്രശ്നം?
അത് പള്ളിയിറക്കാവില്ല ക്ഷേത്ര കമ്മിറ്റിക്കാരൻ അവിടെ ആനയെ നിക്രടിക്കാനും സുനന്ദയെ വേണമെന്ന്. ഇത് പിടിച്ചേ, കഴിച്ചോ. എനിക്കാണെങ്കിൽ സങ്കടം വന്നിട്ട് കക്കൂസ് പോകാൻ മുട്ടിട്ട്
അല്ല,
നമ്മൾ പ്രതീക്ഷിച്ച പുള്ളി ഇങ്ങനെ വിചാരിക്കുന്നു.
അതേ ഉണ്ട്.
നമസ്കാരം.
ഞാൻ വിളിക്കാം അവിടെ.
നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം.
അതെന്ത് പറയാനാ, ബാത്റൂമിലോട്ട് കാണിച്ചു തരാം.
അമ്പലത്തിലെ പൊങ്കാലയാണ്, ഒന്ന് ഉദ്ഘാടനം ചെയ്ത് തരണം.
അവനിങ്ങനെ ക്ഷമിക്കണം, അകത്ത് കയറിയിരിക്കാം.
അകത്തരെ കാലിനൊടിക്കല്ല ഞാൻ.
ഇല്ല, പോയിട്ട് ഇച്ചിരി ധൃതിയുണ്ട്. മെമ്പർ ഒന്ന് വരാമെന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു.
അതെ.
ഓ പിന്നെന്താ, തീർച്ചയായിട്ടും വരാലോ. ദേവിയുടെ അനുഗ്രഹവും ചൈതന്യം ആർക്കാ അറിയാത്തത്? വിളിച്ചാ വെളിപ്പുറത്തല്ലേ അമ്മേ.
അച്ഛാ, സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകളെ മഹാറാണിയായി പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ. ഇപ്പൊ കതറിടാനും തല്ലുള്ളാൻ ഞാൻ. എന്നിട്ട് ഞാൻ വെറും
ഇരുപത്തിരണ്ടാം തീയതി രാവിലെ വണ്ടി അയക്കാം.
അയ്യോ വേണ്ട, ഞാൻ എൻ്റെ സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം. പക്ഷേ എലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത്. അത് കരയോഗക്കാരോട് എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്കണം.
അത് പിന്നെ പറയാനുണ്ടോ?
ഓ ശരി.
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 ദേവി വിലാസം സ്കൂളിലെ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ ലീഡറായിട്ടുണ്ടോ അവള്?
നീ ആയിട്ടുണ്ടോ?
സുനിതയെ കുറിച്ച് പറയുമ്പോ സുനിതയെ കുറിച്ച് പറയാം, അല്ലാതെ വെറുതെ വിഷയത്തെ വ്യതിചലിക്കരുത് അച്ഛാ.
എടാ, രാഷ്ട്രീയത്തിൽ ഇതൊന്നും അല്ല വേണ്ടത്, ബുദ്ധി വേണം.
പിന്നെ
ബുദ്ധി ഉപയോഗിക്കടാ.
ബുദ്ധി ഉണ്ടായിരുന്നെങ്കിലേ പത്തഞ്ഞൂറ് വോട്ടുള്ള ശരദൂരക്കാരോട് ഇവൻ ചൂടാവോ?
ഓ വന്നല്ല. അയ്യോ ഹലോ, ഒരു മിനിറ്റ്.
ഏ
ദേ ഇന്നലെ വാങ്ങിച്ച കാശ് അഭിമാനം പണയം വെച്ചിട്ട് ഒരു കളിക്കൂല ലീഡർ കെ പി.
ഇതിപ്പോ ആരെ പറ്റിച്ചു? ആ പാവ അലീനയെ പിഴിഞ്ഞായിരിക്കും അല്ലേ? അതോ നീനയുടെ കയ്യിൽ നിന്ന് ഇറന്നതാണോ? ഇനി ഈ കടവും ഞാൻ തന്നെ വീട്ടണ്ടേ?
ഹേയ്, ഒരു മാതിരി അനാവശ്യം പറയാൻ നിൽക്കരുത്.
അതെ, ഞാനൊരു കാര്യം പറയാം.
ആ തുടങ്ങി.
അലീനയെ പോലെയല്ല ഈ നീനയായിട്ടുള്ള നിന്റെ പൈസയുടെ ഇടപാടുണ്ടല്ലോ, അത് നിനക്ക് തന്നെ പാരയാവും. നീ നോക്കിക്കോ.
ഇത് ഞാൻ ആരിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതിനെ അധ്വാനിച്ചുണ്ടാക്കിയതാണ്.
അടിപിടി കേസ്, സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വെറുതെ പൈസ പിടുങ്ങുന്നതാണല്ലോ നിന്റെ അധ്വാനം.
ഇവിടെ അഴിമതിയില്ലേ? ഇവിടെ അഴിമതി എന്ന് പറയാൻ പൈതഗോറസിന് പോലും പറ്റൂല. കോഴിത്തീറ്റ, കാലിത്തീറ്റ, പാലം, പശുവിനെ വിതരണം, മറ്റേ തോട്, എന്തൊക്കെ സുനാമി, കൊടുങ്കാറ്റ്.
പഞ്ഞിയത്.
സത്യം പറയട്ടെ, നീ പെട്ടിരിക്കുന്ന പാവാട കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന്റെ അല്ലേ?
നീ തെളിവുണ്ടെങ്കിൽ കാണിക്കടാ, വെറുതെ കണകുണ പറയാതെ.
ഞാൻ കാണിച്ചോളാം, സമയമാവുമ്പോ ഞാൻ കാണിച്ചോളാം.
ആ എന്നാ അപ്പ കാണാം.
അപ്പ കാണിക്കാം.
ആ ആ
അപ്പ കാണിക്കുമ്പോ നീ കണ്ടം വഴി ഓടണാടി.
അച്ഛാ, ദീവിനുണ്ടല്ലോ നാട്ടിലെ പെണ്ണുങ്ങൾ കഷ്ടപ്പെട്ടെന്തെങ്കിലും ആയി കഴിയുമ്പോ ആണുങ്ങൾക്കുണ്ടാവുന്ന ഒരു തരം അസൂയ, അതാണ് നിനക്ക്.
അയ്യോ അസൂയ അസൂയ, അയ്യോ അസൂയപ്പെടാൻ പറ്റിയ സാധനം അച്ഛാ.
ഏ
ഓ നീ പോടി കെട്ടാ കളി.
നീ പോടാ മരയോന്തേ,
നീ മരയോന്ന് ആരാടി? നീയാണ് മരം കയറി മരം കയറി മരമാക്കളി.
നീ പോടാ മരമാക്രി. വീട്ടിലെ ഒരു വെള്ള നിക്കറും വെള്ള ഷർട്ടും കൊണ്ടുവാട്ടാ ഞാൻ മുക്കിത്തരാടാ പപ്പടത്തലയാ. മേലനങ്ങി പണിയെടുക്കാത്തവന് നീ ഒരു നാലായിരം രൂപ തന്നിട്ട് കളിക്കണം, എന്നിട്ട് വർത്താനം പറ.
ചവിട്ടരുത്. ഇപ്പൊ ഇവള് കാണിച്ചോട്ടി എല്ലാത്തിനും എനിക്കറിയാം നാലായിരം രൂപ കാണിച്ചു തരാം. ഉച്ചക്കണ്ടല്ല, ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ നേരത്തെ വരും, ഉണ്ടാക്കി തുടങ്ങി ഇപ്പോഴെ തന്നെ.
ആ ഞാൻ ഉരുട്ടി വെക്കാടാ, ഉരുള ഉരുട്ടി വെക്കാം.
നീയല്ലേ നിക്കടിക്കുമ്പോ ആരെ കൂടെ കൊടുക്കില്ല.
ആ.
മാറ കൊടുക്കണേ, ചവിട്ട് കൂട്ടി. അലി, ഒരു ശരാശരി രാഷ്ട്രീയക്കാരൻ ജീവിക്കാൻ ആരെയൊക്കെ പേടിക്കണമെന്നറിയാമോ? വാട്സപ്പ്, ഫേസ്ബുക്ക്, പത്രം, പാല്, ജനം, അമ്മായപ്പൻ, ദിംതരികിടം, ചിത്രം, വിചിത്രം, തിരുവ, എതിർവ, ആരൊക്കെ?
പേടിയുള്ള ഒരാളെ തിരുവനന്തപുരത്ത് പോയി അടിമേടിച്ചതും പറഞ്ഞ പപ്പ ഇതുവരെ ചിരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഗാന്ധി ജയന്തിയായി. പപ്പയ്ക്ക് പുച്ഛിക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കല്ലേ കെ പി.
<laughs> ഇതൊക്കെ ഒരു സോഷ്യൽ മീഡിയ ട്രിക്കല്ലേ വാവേ. പാർട്ടി പ്രവർത്തനം ഗുണ്ടായിസ് വന്ന് വിശ്വസിച്ചടക്കുന്ന നിന്റെ അച്ഛന് ന്യൂ ജനറേഷൻ ട്രിക്ക് അറിയോ? പാർട്ടിയുടെ എന്തെങ്കിലും അറിയോ?
പപ്പയെ കണ്ടുപിടിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളാ സുനന്ദ ചേച്ചിയുടെ ട്രിക്ക് കണ്ടുപിടിക്കേ.
ഓ സുനന്ദ സുനന്ദ സുനന്ദ.
കെ പി ഒടുക്കല്ലേ. ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നേ. ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആലോചന പപ്പ കൊണ്ടുപിടിച്ച് നടത്തുന്നുണ്ട്.
പപ്പന്മാർക്ക് പിന്നെ എന്ത് വേണമെങ്കിലും ആവാലോ.
അയാളാണെങ്കിൽ വാട്സപ്പ് ഉണ്ടോ മെസ്സഞ്ചർ ഉണ്ടോ എന്ന് ചോദിച്ച് പിറകെ നടക്കുക. നാശം.
നീ വിഷമിക്കാതെ, അവനുള്ള ആപ്പ് ഞാൻ കൊടുത്തോളാം. ഈ leader K P panchayat member ആയാൽ ആ സ്പോട്ടിൽ കല്യാണം. ഇതൊരു രാഷ്ട്രീയക്കാരൻ്റെ വാക്കല്ല, ഒരു കാമുകന്റെ വാക്കാണ്.
ഇപ്പൊ തന്നെ വാക്കുമാറിയല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കല്യാണം എന്നായിരുന്നു ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു മെമ്പറായോ?
എന്റെ പൊന്നലീല, നീയും നിന്റെ അച്ഛനെ പോലെ ഈ ഇന്ത്യൻ രാഷ്ട്രീയ മാറ്റങ്ങൾ രാഹുൽജിനെ പോലെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം, എന്നാലേ വളരുള്ളൂ. നീ ഇനി അധികം വളരണ്ട കേട്ടോ.
K P.
തിച്ചല്ലേ ഭാവി നൊന്തു.
അയ്യോ പാപ്പ.
ആ പപ്പ എന്താ ഈ വഴി? അയ്യോ പപ്പേ, നീ എന്താണ് ഇവിടെ? നീ ഇവിടെ വീട്ടിൽ പോടി. ആഹാ ആ ഓ ചേട്ടാ പെട്ടെന്ന് ഒരു ലിഫ്റ്റ് തരുമോ? അത്യാവശ്യം ഉണ്ടായിരുന്നു, വേഗം രക്ഷപ്പെടാം.
ലിഫ്റ്റോ? ഇതിനകത്തോ? ഞാൻ കേറിയിട്ട് ഒരാഴ്ചയായി.
ഓ
എങ്ങും നിർത്തണ്ട, നേരെ വിട്ടോ.
ആ വാ വാ, വട്ടത്തിൽ ചവിട്ടി നീളത്തി പോര്, വാ നേരെ പോര്. സാർ നേരെ നോക്കി ചവിട്ട് താഴെ വീഴും. ആ ആ വീട്ടിൽ നറുതൽ സർബത്ത് സെറ്റ് ചെയ്ത്. ആ എന്താ സുഖമില്ല സാറേ? ആ, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണായിരുന്നു. കിതപ്പൊന്നുമില്ലല്ലോ. ബാ, എന്തൊരു നേരെ നിൽക്കുന്നത്, ബാ ചവിട്ടി വിട്. ആ ദേ കയറണേ, റോഡ് ബ്ലോക്കാവോ?
സുനിത ചേച്ചിയുടെ അച്ചാറ് കൊള്ളാം.
നിങ്ങളുടെ സുനന്ദയെ കൊണ്ട് ഒരു രക്ഷയില്ലാതായി. ഇന്ന് സി ഐ ശിവന്റെ കൂടെ കൂടി മൂന്ന് ലോഡ എന്റെ പിടിച്ച് കാശും കുറെ പോയി കിട്ടി.
ആ അതല്ല
സുനന്ദയെ എന്തായാലും ഒന്ന് ഒതുക്കണം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. എടാ നീ സുനന്ദേച്ചിനെ വെറുതെ വിട്ടേക്ക്. ഏറി വന്ന രണ്ട് മാസം, രണ്ട് മാസത്തിനുള്ള തനി ഒതുങ്ങിക്കോളും. ഇത്തവണ ഇനി കാണും സീറ്റ്.
ഉറപ്പല്ലേ?
ഞാൻ മെമ്പറായപ്പോ നീ മണലോ കടലോ എന്താന്ന് വെച്ചാ കടത്തിക്കോ.
കടത്തിക്കോ,
ഏത് സുന്ദ ചോദിക്കാൻ എനിക്കത് കാരണമല്ലോ.
കാണണല്ലോ.
ചോദിക്ക്
ചോദിച്ചോ,
ചോദിക്ക്, പറയാലോ.
മണിയണ്ണേ, ആ വന്നില്ല വന്നില്ല വന്നില്ല.
ആ ഒഴിച്ചടാ ഒഴിച്ചടാ മിച്ചറ.
ശരി അണ്ണേ, റൈറ്റ്. അപ്പോൾ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാല് ലോഡ് വരുന്നുണ്ട്. ഞാൻ ഒന്ന് എസ്കോട്ട് പോയച്ചും വരാം.
പോയിക്കോ. എന്ത് മോട്ടറത്?
മറ്റുള്ളവരുടെ മുമ്പിൽ തലപൊക്കി വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ സുനന്ദ. ഒരു മുട്ടിന് ഒരു മുട്ടിന് ഒരു കൈസായം തന്നാ നീനാക്കോശിയെ പോലും ബ്ലോക്ക് ചെയ്ത്.
നമുക്കങ്ങോട്ട് തീർത്താലോ? കെപി, ഞാൻ ഇത് തീർക്കുന്ന കാര്യം പറഞ്ഞു.
ആ അയ്യോ അയ്യോടാ,
It's okay.
സുനന്ദക്ക് എന്നോട് സ്നേഹമില്ലെന്നും പറഞ്ഞ് എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? എടാ എൻ്റെ കൂടെ പുറപ്പായിപ്പോലടാ.
കാര്യത്തോട് എടുക്കുമ്പോൾ നിങ്ങൾ ചാണി ചിഹ്നത്തില്ലെന്ന് ഇവിടെ ആർക്കറിയാത്ത? ഡ്രൈ അങ്ങ് ട്രൈ.
അവളെപ്പോലെ സുപ്രഭാതത്തിൽ രാഷ്ട്രത്തിൽ പൊട്ടിമുളിച്ചൊരു കൂണല്ല ഞാൻ. എൻ്റെ പ്രവർത്തന പാരമ്പര്യം നിനക്കറിയില്ലേ?
ഫ്ലാഷ് ബാക്ക് കൊണ്ടുവരും.
Let's go. കുറച്ച് ക്ലീശയാണ്, കുറച്ച് ക്ലീശയാണ്, പക്ഷെ പോവേണ്ടി വരും.
പൊക്കോ.
പണ്ട് കോളേജിൽ
വഴി തീർന്നു പോയാ? ഇതേത് വകുപ്പെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്നലെ തല്ലരുതും ഇന്ന് തല്ലാൻ പാടില്ല. മാറ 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 മാറ. കുഴി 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 കുഴി.
ഐഷ
എടാ ചാടുമ്പോ സൂക്ഷിച്ചാ, കാലോടിയൂടാ.
ഏയ് ഇതാരേ ആരാ കളിക്കുന്നേ? ഹലോ ചേട്ടാ, ചേട്ടാ ഇത് കൂടി. ഏയ് ഏയ് ഇത് കൊണ്ടുവന്നേ. എന്താ ഇത്?
ആ, ഇത് നമ്മുടെ കൂടെയാണല്ലോ.
മാറ. കെ എസ് എ സിന്ദാബാദ്, കെ എസ് എ സിന്ദാബാദ്. പേരെന്താ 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 പേരെന്താ?
K P Suresh.
K P Suresh key Jai, K P Suresh key ജയ്. നീലച്ചങ്കടി മാറട്ടെ, കെ പി സുരേഷ് കീ ജയ്.
എന്തിനാ എന്തിനാ എന്താ കാര്യം?
പാറട്ടങ്കട മാറട്ടെ.
നോക്കി നിൽക്കാതെ അടിക്കടാ അവന്മാരെ.
ഏ
നിർത്തിയേ നിർത്തിയേ നിർത്തിയേ.
ആ അങ്ങനെ
ദേ മാറിന്ന്.
എന്തുവാടോ?
ഞാനാണ് ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി. വെറുതെ ഷോ കാണിക്കാൻ നിൽക്കരുത്. ഇമാരെ നീല കീർത്തുണി കെട്ടിയെന്നും വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ ചെങ്കോട്ട അങ്ങനെ തന്നെ നിൽക്കും.
എന്നാലും ബാബുരാജ വന്നവന്മാര്.
ഡാ, ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നതാണ് നമ്മുടെ പാർട്ടി. ഇമാര് കെട്ടട്ടെ, എവിടം വരെ പോകുന്ന നോക്കാം.
അയ്യോ പ്രിൻസിപ്പൽ.
തൽക്കാലം പിരിഞ്ഞു പോയിക്കോ. പോയിക്കോ പോയിക്കോ.
എന്താ നിങ്ങളുമായി പ്രശ്നം?
സുരേഷ് പറഞ്ഞു പ്രിൻസിപ്പിള് പ്രിൻസിപ്പിള്. വാ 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 വാ.